ജന്മദിന മംഗളങ്ങൾ നേരാം നിനക്ക് ചെല്ലപ്പൻ്റെ മോനെ സുകുവേ. ജന്മദിന മംഗളങ്ങൾ നേരാം നിനക്ക് ചെല്ലപ്പൻ്റെ മോനെ സുകുവേ. താരച്ചേച്ചിയുടെ വീട്ടിനടുത്തുള്ള കൊച്ചപ്പൻ വല്യച്ഛൻ കുഞ്ഞമ്മ നേരുന്നു. ചുവടുവച്ചു പാടു സുകുമോനെ, മനസ്സുകൊണ്ടു നേരാം ആശംസ.
അണ്ണാ സൂപ്പർ പാട്ട്. ഇത് നെരിക്കന്നല്ല യൂട്യൂബില് കൊറേ പൈസ ഉണ്ടാക്കാനല്ലേ.
ഓടെ മാസം പത്ത് പതിനായിരം രൂപ കിട്ടും.
അണ്ണ എന്നെ കൂടെ ഇത്തിരി പഠിപ്പിച്ചാണോ പിന്നെ?
ഇല്ല, അനി എന്നെ പോലെ പാടാറുണ്ടല്ലോ നിനക്ക്. ഇത് കേട്ടപ്പോ നീ തളർന്നു. നീ യൂട്യൂബിലെ ശശിയുടെ ചരമഗീതം കേട്ടിട്ടുണ്ടോ?
ഓ, ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള അത് നിങ്ങൾ പാടിയതാണോ?
അതെ അതെ, ഞാൻ പാടിയതാണ്. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വന്നു.
ആ.
കണ്ണുനീർ വാർത്തവളേ ശശിയണ്ണം പോയടിയേ, നാൽപ്പത്തി ഒന്നാം ദിനം വന്നണഞ്ഞു കിളിയേ. ശശിയണ്ണം പൊളിയാണേ, ശശിയണ്ണൻ കിടുവാണേ, പോയല്ലോ ശശിയണ്ണൻ, അയ്യോ പോയല്ലോ ശശിയണ്ണൻ.
പുഞ്ചക്കരി ബിനു ആരടാ?